ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. സൗദിയിലെ രാജവംശത്തിലെ ഒരു കിങ് പിന്നെ ഇന്നലെയാണ് മരണപ്പെട്ടത്. ഇന്ന് ഇൻഷാ അല്ലാഹ് ഇന്ന് അസറിന് ശേഷമാണ് അവരുടെ ജനാസ നമസ്കാരമൊക്കെ. അവരെ ഓർക്കുമ്പോൾ നമ്മൾ മുമ്പ് എല്ലാവരും വീഡിയോസിലേക്ക് കാണാറുണ്ട് അവരെ കുറിച്ചിട്ട്. ഏകദേശം 20 വർഷത്തോളമായി അവർ പിന്നെ നിദ്രയിലാണ്, കോമ അവസ്ഥയിലാണ്. 2005 ഒരു കാർ ആക്സിഡൻറ്റിൽ, ലണ്ടനിൽ വെച്ചിട്ട് ഒരു കാർ ആക്സിഡൻറ്റിലാണ് മൂപ്പർക്ക് പിന്നെ ആ കുട്ടിക്ക് 2005 അന്ന് 15 വയസ്സ് പ്രായം. ആ സമയത്താണ് ഒരു ലണ്ടനിൽ വെച്ചിട്ട് പഠിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വെച്ചിട്ട് ഒരു കാർ ആക്സിഡൻറ്റിലാണ് ആ കുട്ടിക്ക് ഒരു കോമാവസ്ഥ, ബ്രെയിൻ ഇഞ്ചുറിയിൽ പിന്നീട് കോമാവസ്ഥയിലേക്ക് എത്തിയത്. സൗദി ഭരണാധികാരികൾ അല്ലെങ്കിൽ പിന്നെ കുടുംബക്കാർ ഇത്രയും കാലം ആധുനിക സംവിധാനങ്ങൾ വെച്ചിട്ട് പിന്നെ അവരുടെ ദൈനംദിന അല്ലെങ്കിൽ ആധുനിക സംവിധാനങ്ങൾ വെച്ചിട്ടാണ് ആ കുട്ടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് ഏകദേശം 20ഉം 30ഉം 35 വയസ്സിന് മുകളിൽ പ്രായത്തിലാണ് വഫാത്താകുന്നത്. എനിക്ക് ഈ ഒരു സമയത്ത് എൻ്റെ ഓർമ്മയിൽ എൻ്റെ പെങ്ങളുടെ കുട്ടിനെ ചികിത്സിക്കുന്ന സമയത്ത് പിന്നെ കണ്ണൂരിലെ ഒരു ഹോസ്പിറ്റലിൽ വെച്ച് ചികിത്സിക്കുന്ന സമയത്ത് ഞാനൊരു 2 കുട്ടികളെ കാണാനിടയായി. അവർ 2 പേരും ഒരു 1.5 1 വയസ്സ് എനിക്ക് തോന്നുന്നു അവരെ കാണുന്ന സമയത്ത് ഒരു 1.5 വയസ്സോ 2 വയസ്സോ ആ സമയത്ത് അവർക്ക് ഉള്ളതെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അവർ ഡീപ്പായിട്ടുള്ള നിദ്രയിലാണ് ആ കുട്ടികൾ. ആ കുട്ടികൾ ജനിച്ച മുതൽ വളരെ നല്ല ആരോഗ്യമുള്ള നല്ല ആരോഗ്യമുള്ള കുട്ടിത്വമുള്ള രണ്ട് ചെറിയ കുട്ടികൾ ജനനം മുതൽ അവർ ഉറക്കിലാണ്. ജനനം മുതൽ അന്ന് എങ്ങനെയാണ് ജനിച്ചു വന്നത് അന്ന് തൊട്ടേ ഉറക്കിലാണ് അവർ. പിന്നെ എങ്ങനെയാണ് അവരുടെ ഭക്ഷണങ്ങളൊക്കെ കൊടുക്കുന്നത് എനിക്കൊന്ന് അവർ പിന്നെ മുലപ്പാലൊക്കെ കുടിക്കുന്നതായിരിക്കാം. അതിനാൽ അതിലേക്ക് ഞാൻ ചോദിച്ചിട്ടില്ല. പക്ഷേങ്കിൽ ആ കുട്ടികളെ ഇന്നും ഞാൻ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ പെങ്ങളോട് ചോദിക്കാറുണ്ടായിരുന്നു ആ കുട്ടികൾ എന്തായി. പിന്നീട് ഒന്നോ രണ്ടോ വർഷത്തിന് ശേഷം ഞാൻ ചോദിച്ച സമയത്ത് ആ കുട്ടികൾ പിന്നെ റബ്ബിലേക്ക് യാത്രയായി എന്നാണ് പെങ്ങൾ പറഞ്ഞത്. അപ്പോൾ ഇന്നും അത് എൻ്റെ ചില സമയങ്ങളിലൊക്കെ ആ കുട്ടികളിങ്ങനെ അവരുടെ ഉറക്കും ആ ശരീരവും അവരിങ്ങനെ ഇങ്ങനെ ഉറങ്ങുന്നത് കാണുമ്പോൾ എനിക്ക് ഈ ഒരു കിരീടാവകാശിയുടെ മരണം വന്ന സമയത്ത് എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത് ഈ ഒരു സംഭവമാണ്. ആ കുട്ടികളെ ഫേസ്, ആ ഒരു ഒരു ഏഞ്ചൽസ്, മാലാഖമാർ എന്ന് പറയാം, ഒരു ഹൈന്ദവ യുവതിയുടെ 2 കുട്ടികളാണ്. പിന്നീട് എപ്പോഴോ വെച്ചിട്ട് ഞാനവരെ പിന്നെ വേറെ എവിടെയോ വെച്ചിട്ട് കണ്ട സമയത്ത് അവരെ കുട്ടി പോയത് ഞാൻ അറിഞ്ഞായിരുന്നു. അപ്പോൾ ഞാൻ അധികം വിഷമിക്കാതെ എന്തൊക്കെയാണ് അപ്പോൾ അവരടുത്ത കുട്ടികളുടെ പ്ലാനിങ്ങിലേക്ക് പോലും പിന്നീട് അവർ പോയിട്ടില്ല എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അവർക്ക് അള്ളാഹു ദൈവം പടച്ച തമ്പുരാന് നല്ല കുട്ടികളെ ഇനിയും കൊടുക്കട്ടെ. ആ കുട്ടികളൊക്കെ അവർക്ക് അവരെ മരണശേഷം സ്വർഗീയ ആരാമത്തുനിന്ന് വന്നിട്ട് അവരെ പിന്നെ മാതാപിതാക്കളെ കൂട്ടിക്കൊണ്ട് പോകുന്നതായിട്ടാണ് ഹദീസ് ഖുറാനിലൊക്കെ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുള്ളത്. ഇത്രമാത്രമാണ് മരണപ്പെട്ട കുട്ടികൾ ഒരുപാട് ഒരുപാട് വിഷയം. ഞാനൊക്കെ നമ്മുടെ നാട്ടിലെ ഖബർസ്ഥാനിലൊക്കെ പോകുമ്പോൾ ചെറിയ കുട്ടികളെ ഖബറുണ്ടാവും. അതിന് അപ്പോൾ ഞാൻ മുകളിലേക്ക് നമ്മുടെ ഫാമിലി മെമ്പേഴ്സിൻ്റെ ഖബറുകളിലൊക്കെ മുല്ലച്ചെടിയൊക്കെ നടാറുണ്ട്. പൂക്കളുണ്ടാകുന്ന നല്ല രസമായിട്ട് പൂക്കളുണ്ടാകുന്ന, കാരണം ഖബർസ്ഥാൻ ഒരു ഉദ്യാനം കൂടിയല്ല, ഒരു സ്വർഗീയാരമാണത്. അപ്പോൾ ഞാനൊക്കെ പിന്നെ മുല്ലപ്പൂ നടാറുണ്ട്. അപ്പോൾ ആ സമയത്ത് ആ കുട്ടികൾ പോകുന്ന സമയത്ത് അതിൻ്റെ തൊട്ടിപ്പുറം ഞാൻ ടാപ്പ് കുറച്ച് വെള്ളം എടുത്തിട്ട് ആ കുട്ടിയുടെ പിന്നെ ആ ചെറു മയ്യത്തുകളുടെ ഖബറുകളുടെ മുകളിലിങ്ങനെ പിന്നെ വെള്ളമൊഴിച്ച് കൊടുക്കും. അതൊക്കെ ഒരു വല്ലാത്തൊരു ഓർമ്മകളാണ്. അതുപോലെ തന്നെയാണ് എൻ്റെ ഒരു അനുഭവം. എൻ്റെയും ഒരു കുട്ടി, എൻ്റെയും ഭാര്യയുടെയും ആദ്യത്തെ കുട്ടി 4 മാസം റൂഹ് ഇട്ടതിന് ശേഷം പിന്നെ വൈഫിൻ്റെ വയറ്റിൽ നിന്ന് മിസ്സായി. അത് ഉണ്ടാക്കിയ ഷോക്ക് വലിയൊരു ഷോക്കായിരുന്നു ജീവിതത്തിൽ. പിന്നെ ഞാനും ഒരു പിന്നെ മരണപ്പെട്ട ഒരു കുട്ടിയുടെ പിതാവാണ്. ചില സമയത്തൊക്കെ പിന്നെ എന്തെങ്കിലും പ്രയാസങ്ങളൊക്കെ തോന്നുന്ന, അല്ലെങ്കിൽ നമുക്ക് സന്തോഷിക്കുന്ന സമയത്തായാലും സങ്കടമുള്ള സമയത്തായാലും പിന്നെ ആ ഖബർസ്ഥാനിൽ പോവും. കണ്ണൂരാണ്, ആ ഖബർസ്ഥാനിൽ പോവും. അവിടെ നിന്നിട്ട് സംസാരിക്കും, പ്രാർത്ഥിക്കും. വലിയ രസമാട്ടോ. നമ്മൾ നമ്മുടെ മരണപ്പെട്ടവരുമായിട്ട് നമുക്കെപ്പോഴും ബന്ധം ഉണ്ടാവണം. നമ്മൾ മരണപ്പെട്ടിട്ട് നമുക്കത് അവരുമായിട്ട് യാതൊരു ബന്ധമില്ലാത്തൊരവസ്ഥ ഒരിക്കലും ഉണ്ടാവാൻ പാടില്ല. നമ്മൾ നാളെ മരണപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഖബറിങ്കലൊക്കെ പിന്നെ നമ്മളെ സ്നേഹിക്കുന്നവർ, ഇഷ്ടമുള്ളവർ, പ്രണയമുള്ളവർ, നല്ല ബന്ധമുള്ളവരൊക്കെ വരണം. അതിന് വേറൊരു അനുഭൂതി തന്നെയാണ്. ഇസ്ലാമിൽ അതിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. അങ്ങനെയുള്ള ഖബർ സന്ദർശനങ്ങളിലൊക്കെ അവരെ മെമ്മറി എപ്പോഴും നമ്മളിൽ ഉണ്ടാവണം എങ്കിലും അവരുടെ മെമ്മറി എപ്പോഴും നമ്മളിൽ ഉണ്ടാവണം എങ്കിലേ അവരെന്നും ഹയാത്തിൽ അവിടെ ഉണ്ടാവും.
മരണം ഒരു വലിയ സംഭവമാണ്. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാൻ തന്നെ കാരണം എനിക്ക് ആ കുട്ടികളെ ഈ രാജകുമാരൻ്റെ മരണം, ഈ കോമ, അത് പിന്നെ ഒരു ബ്രെയിൻ ആക്സിഡൻ്റ് ആണെങ്കിലും ഈ കുട്ടികൾ എങ്ങനെയാണ് അവർ നിതാന്ത്രമായ ഒരു ഉറക്കത്തിലേക്ക് അവർ പോയത് എന്ന് ഞാനിങ്ങനെ എപ്പം തിങ്ക് ചെയ്യും. അവർ കാരണം അവർ യാതൊരു അനക്കോ ചലനങ്ങളോ ഒന്നുമില്ല. അവർ നിശബ്ദരായിട്ട് കണ്ണടച്ചിട്ട് അങ്ങനെ സാധാ കുട്ടികളൊക്കെ മയങ്ങുന്ന പോലെ നിശബ്ദമായിട്ട് അവരങ്ങനെ ഉറങ്ങുകയാണ്. അത് എൻ്റെ ജീവിതത്തിൽ ഉണ്ടാക്കിയ ഒരു, ഞാൻ കണ്ട ഒരു ദൃശ്യത്തിൽ കണ്ട ഒരു സംഭവം ഒരുപാട് തന്നെ സ്പിരിച്വൽ ലെവലിലേക്ക്, ഒരു ആത്മീയ ലെവലിലേക്ക് എന്നെ അതെന്നും തിങ്ക് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ആ അമ്മയായിട്ട് ഇത് കാണുന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങളോട് ഒരുപാട് ഒരുപാട് എന്താ നമ്മളൊക്കെ കടപ്പെട്ടിരിക്കുന്നു നിങ്ങളുടെയൊക്കെ ആ ഒരു മനസ്സിനെ. കാരണം എന്നിട്ട് നിങ്ങൾ പിന്നെ ആ കുട്ടീനെ മാക്സിമം എത്രയൊക്കെയോ കാലം അവർ ട്രീറ്റ് ചെയ്തു. പക്ഷെങ്കിൽ അള്ളാഹു പടച്ച റബ്ബ് അത് ആ കുട്ടികളെ തിരിച്ചെടുത്തു. അവർക്ക് ഇനിയും നല്ല കുട്ടികളെയൊക്കെ അള്ളാഹു കൊടുക്കട്ടെ. പിന്നെ ഒരുപാട് പറയാനുണ്ട് ഈ വിഷയങ്ങളെ സംബന്ധിച്ച്. ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത വീഡിയോസിലേക്ക് ചർച്ച ചെയ്യാം. പിന്നെ നമ്മുടെ മക്കളെയൊക്കെ അള്ളാഹു പിന്നെ കാത്തുരക്ഷിക്കട്ടെ. എല്ലാവർക്കും അള്ളാഹു ദീർഘായുസും ആഫിയത്തും ആരോഗ്യമൊക്കെ നൽകട്ടെ. പ്രാർത്ഥനയോടെ ഷഫീർ. അസ്സലാമു അലൈക്കും.